നമസ്കാരം. അമേരിക്കയിലുള്ള അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള നടപടിക്കാണ് ട്രംപ് ഭരണകൂടം തുടക്കമിട്ടിരിക്കുന്നത്. കയ്യും കാലും ചങ്ങല കൊണ്ട് ബന്ധിച്ചും ബാത്റൂം പോലും ഉപയോഗിക്കാൻ സമ്മതിക്കാതെ മനുഷ്യത്വരഹിതമായിട്ടാണ് പൗരന്മാരെ US കൊണ്ടുവന്നത്. ഇതിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ തിരികെ എത്തിയവർ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരിത അനുഭവങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. അവർ പോയ രീതിയും വഴികളും മറ്റും എടുത്തു പറയുകയുണ്ടായി. ഏറെ ദുഷ്കരമായ ഡോങ്കി റൂട്ടിലൂടെയായിരുന്നു ഇവർ പലരും US-ലെത്തിയത്. ലക്ഷ്യത്തിലേക്ക് എത്തുമോ എന്ന് ഉറപ്പില്ലാത്ത, ജീവൻ നഷ്ടപ്പെട്ടാലും ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഡോങ്കി റൂട്ടിലൂടെയുള്ള യാത്ര അതീവ ദുഷ്കരവും ആപത്കരവുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു രാജ്യത്തേക്ക് അനധികൃതമായി കുടിയേറാനുള്ള വഴികളാണ് പൊതുവെ ഡോങ്കി റൂട്ട് എന്നറിയപ്പെടുന്നത്. ഡെങ്കി റൂട്ട് എന്നും പറയും. കഴുതയുടെ പ്രാദേശിക ഉച്ചാരണമായ ഡെങ്കി ഒരു പഞ്ചാബി ഭാഷയിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. അതിനർത്ഥം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്കുള്ള യാത്ര എന്നതാണ്. ഏറ്റവും സാഹസികമായ ഇമിഗ്രേഷൻ റൂട്ട് എന്ന് വിളിക്കുന്ന ഡോങ്കി റൂട്ടിലൂടെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് US, UK തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. US Customs and Border Protection പുറത്തുവിട്ട കണക്ക് പ്രകാരം 2022 ഒക്ടോബർ മുതൽ 2023 സെപ്റ്റംബർ വരെ ഇന്ത്യയിൽ നിന്ന് 42,000 കുടിയേറ്റക്കാർ അനധികൃതമായി തെക്കൻ അതിർത്തിയിലൂടെ കടന്നിട്ടുണ്ട്. അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കാൻ ശ്രമിച്ച 97,000 പേരെ US arrest ചെയ്തിരുന്നു. ഹരിയാനയിൽ നിന്നുള്ളവർ കൂടുതലായും അമേരിക്ക തിരഞ്ഞെടുക്കുമ്പോൾ പഞ്ചാബിൽ നിന്നുള്ളവർ കാനഡയാണ് ലക്ഷ്യം വെക്കുന്നത്. വലിയ സാമ്പത്തിക ചെലവ് വേണ്ട ഒരു യാത്ര കൂടിയാണ് ഡോങ്കി റൂട്ടിലേത്. US-ലേക്കുള്ള യാത്രയ്ക്ക് 15 മുതൽ 40 ലക്ഷം രൂപ വരെ ഒരാളിൽ നിന്ന് ചെലവാകും. 70 ലക്ഷം വരെ ചെലവാക്കി ഇതുവഴി അനധികൃതമായി US-ലെത്തിയവരുമുണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഡോങ്കി റൂട്ട് ഇങ്ങനെയാണ്. ആദ്യമായി നിങ്ങളെ ഏജന്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ Ecuador, Bolivia, Guyana, Brazil, Venezuela എന്നിവയിൽ ഏതെങ്കിലും ഒരിടത്തേക്ക് വിമാനം കയറ്റും. യാത്രയ്ക്കായി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതും ബോധപൂർവമാണ്. കാരണം ഇന്ത്യക്കാർക്ക് ഈ രാജ്യങ്ങളിലേക്ക് എത്താനുള്ള നടപടിക്രമങ്ങൾ വളരെ എളുപ്പമാണ്. ഓൺ അറൈവൽ വിസ മാത്രമല്ല, പ്രീ വിസ അറൈവൽ വിസയും എളുപ്പത്തിൽ ലഭിക്കും. അവിടെ നിന്ന് പനാമ കാടുകളിൽ എത്തിക്കുക എന്നതാണ് അടുത്ത കടമ്പ. തീർത്തും വന്യമായ പ്രദേശം, കുടിവെള്ളം പോലും കൊണ്ടുപോകണം. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളും പതിവാണ്. ഇത്തരം കുടിയേറ്റക്കാരെയും കൊള്ളയടിക്കാൻ എന്തിനും തയ്യാറാകുന്ന ക്രിമിനൽ സംഘം ഈ നാട്ടിലുണ്ട്. സ്ത്രീകൾ പീഡനം ഭയന്ന് ഗർഭനിരോധന ഉറകൾ പോലും കയ്യിൽ കരുതും. ഒട്ടേറെ സ്ത്രീകൾ ഇവിടെ വെച്ച് ക്രൂര ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട്. പലരും അക്കാര്യം പിന്നീട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് പുസ്തകങ്ങളും ചലച്ചിത്രവുമായിട്ടുണ്ട്. കാട്ടിലൂടെ പോകുന്ന സ്ത്രീകളുടെ കയ്യിൽ അവരുടെ സുരക്ഷയെ തന്നെ കരുതി ഏജന്റുമാർ കോണ്ടം കൊടുത്തുവിടാറുമുണ്ട്. ഡോങ്കി റൂട്ടിലെ ഏറ്റവും ദുഷ്കരമായ കാര്യങ്ങളിലൊന്ന് ഡാരിയൻ ഗ്യാപ്പ് എന്നറിയപ്പെടുന്ന വനപ്രദേശം കടന്നു കിട്ടുക എന്നതാണ്. 97 കിലോമീറ്റർ നീളമുള്ള ഈ കൊടുങ്കാട്ടിലൂടെയുള്ള യാത്ര ദുരിതമയമാണ്. പനാമയും കൊളംബിയയും ബന്ധിപ്പിക്കുന്ന ഈ വനപാത ചതുപ്പുകളും വന്യമൃഗങ്ങളും അടങ്ങുന്ന പാതയാണ്. മോശം കാലാവസ്ഥയും മോശം ഭൂപ്രകൃതിയും എല്ലാം കൊണ്ടും ആരും ഈ കൊടുങ്കാട്ടിലേക്ക് പ്രവേശിക്കുക പോലും ചെയ്യാറില്ല. എന്നാൽ US എന്ന സ്വപ്നവുമായി നടക്കുന്ന മനുഷ്യർ വേറെ വഴിയില്ലാതെ ഈ പാത തിരഞ്ഞെടുക്കുകയാണ്. വിഷപ്പാമ്പുകൾ, കുത്തിയൊഴുകുന്ന നദികൾ, പുലിയും കരടിയും അടക്കമുള്ള വന്യമൃഗങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ വനപാതയിലുണ്ട്.
എപ്പോഴും മരണം കൂടെയുള്ള പാത എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം US-ൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയ ഒരു യുവാവ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ട അനുഭവം പങ്കുവച്ചിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഈ കാടുകളിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. ഒരിക്കൽ HBOയുടെ ഒരു ഡോക്യുമെന്ററിക്ക് വേണ്ടി പനാമ കാടുകൾ പരിശോധിച്ചപ്പോൾ മനുഷ്യന്റെ നിരവധി അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരുന്നു. വെള്ളം പോലും കിട്ടാതെ ഒറ്റപ്പെട്ടു പോയതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തവർ പോലുമുണ്ട്. ഇങ്ങനെ അതിർത്തിയിലേക്കും എത്തുന്നവരിൽ പലരും US അതിർത്തി സുരക്ഷാ സേനയുടെ കസ്റ്റഡിയിൽ അകപ്പെടുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. അതായത് ഇത്ര ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടും ഒന്നിനും ഒരു ഉറപ്പുമില്ല എന്നതാണ് വസ്തുത.